കാരമുക്ക് വിളക്കുംകാൽ താമരപ്പിള്ളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവം ഭക്തി നിർഭരമായി.
ഏപ്രിൽ പതിമൂന്ന് മുതൽ ആരംഭിച്ച ആഘോഷങ്ങളുടെ അവസാന ദിവസമായ ശനിയാഴ്ച നടത്തിയ ആറാട്ടിനോടുകൂടി ഉത്സവ പരിപാടികൾക്ക് പര്യവസാനമായി. വെള്ളിയാഴ്ച രാവിലെ ഉഷപൂജ, മുളപൂജ, ശ്രീഭൂതബലി എന്നിവ നടന്നു. അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പും പറനിറക്കലും നടന്നു. വൈകിട്ട് നിറമാല, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം പള്ളിവേട്ടയും എഴുന്നള്ളിപ്പും നടന്നു. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ രമേശ് പച്ചാമ്പള്ളി, ത്രിവിക്രമൻ കല്ലേലി, നാരായണൻ പച്ചാമ്പള്ളി, ശ്രീരാമൻ പച്ചാമ്പള്ളി എന്നിവർ മുഖ്യ കാർമ്മികരായി. ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ convener Unnikrishnan, joint convener Sathyanathan, treasurer Balachandran, മറ്റംഗങ്ങളായ ജാതവേദൻ, വിനയൻ, ഷാജു രാമചന്ദ്രൻ, ഗോപി ദാമോദരൻ എന്നിവർ നേതൃത്വം നൽകി.